അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ജൈവകൃഷിയിൽ നേട്ടങ്ങൾ കൊയ്ത സുഷാസ് ഫുഡ് പ്രൊഡക്ട്സിന്റെ പുതിയ ഉൽപ്പന്ന കേന്ദ്രം നാടിന് സമർപ്പിച്ചു. ജൈവകൃഷിയിൽ നിരവധി സംസ്ഥാന, ദേശീയ പുരസ്കാരങ്ങൾ നേടിയ താനാളൂർ കേപ്പുരത്തെ സുഷമ ജയപ്രകാശിന്റെ ഉടമസ്ഥതയിലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും നിർമ്മിക്കുന്ന പുതിയ സംരംഭം പ്രവർത്തനം തുടങ്ങി. സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉൽപാദന കേന്ദ്രം നാടിന് സമർപ്പിച്ചു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഡി എ സി ജില്ലാ manager P Smitha switch on കർമ്മം നിർവഹിച്ചു.
സ്വന്തം കൃഷിയിടത്തിൽ വിളയിച്ച ഉൽപ്പന്നങ്ങൾ കൊണ്ട് പരമ്പരാഗതമായുള്ള രീതിയിലും അല്ലാതെയും നിർമ്മിച്ച ഏകദേശം മുപ്പത്തിമൂന്നോളം വരുന്ന പ്രോഡക്റ്റുകൾ സുഷ ഫുഡ് പ്രൊഡക്റ്റ് ഇവിടെ വിതരണം ചെയ്ത് വിൽപ്പന നടത്തി വരുന്നുണ്ട്. ഈ ഉൽപ്പന്നങ്ങൾ ഇതുവരെ നിർമ്മിച്ചിരുന്നത് ഒരു ചെറിയ യൂണിറ്റായിട്ടായിരുന്നു. അത് ഇപ്പോൾ വിപുലീകരിച്ചുകൊണ്ട് ചെറിയ യൂണിറ്റിൽ നിന്ന് വിപുലീകരിച്ച് ഒരു cold processed virgin coconut oil യൂണിറ്റും നേര ഹെയർ ബൂസ്റ്റർ ഓയിൽ യൂണിറ്റും കൂടി ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മവും സ്വിച്ച് ഓൺ കർമ്മവും ആധികാരികമായി നടത്തി കഴിഞ്ഞെങ്കിലും അതിൻ്റെ ഉൽപ്പന്ന ചടങ്ങുകളും ആദ്യ ഉൽപ്പന്ന ചടങ്ങും ഈ ഇതിൻ്റെ കുറിച്ചുള്ള പദ്ധതിയുടെ വിവരണങ്ങളുമാണ് ഇവിടെ ഇനി നടക്കാനുള്ളത്.
സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഈ പരിപാടിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത്. കാരണം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ ഏറ്റവും മികവ് പുലർത്തിയ ഒരു വർഷം എന്നുള്ള നിലയ്ക്ക് kerala സംസ്ഥാനത്തിൽ തന്നെ മികച്ച കൃഷിഭവനായിട്ട് താനാളൂർ കൃഷിഭവനെ തിരഞ്ഞെടുത്ത ആ സന്ദർഭത്തിൽ തന്നെ തൊട്ട അയൽവാസിയായ ഒരു വ്യക്തി കാർഷിക മേഖലയിലെ പുതിയ കണ്ടെത്തലുകളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കാണിക്കുന്ന ഈ ഒരു ആർജവത്തിനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ഡോക്ടർ ശില്പ ഈ വേദിയിലുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃഷി ഓഫീസർ എവിടെ കാർഷിക മേഖലയിൽ പുതിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും അവിടെയൊക്കെ ഓടിയെത്തുകയും അവർക്ക് വേണ്ട പിന്തുണ നൽകുകയും ചെയ്യുന്ന ജനകീയ കൃഷി ഓഫീസറെ സത്യം പറഞ്ഞാൽ അഭിനന്ദിക്കാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
പ്രോഗ്രാമിൻ്റെ മുഖ്യ സംഘാടകയായ ശ്രീമതി സുഷമ അവറുകൾ, വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ആദരണീയരായ മറ്റ് വിശിഷ്ട വ്യക്തികൾ, വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു മംഗളകർമ്മത്തിൽ. പുതിയൊരു സംരംഭം തീർച്ചയായിട്ടും പ്രകൃതിയോടും ജൈവികതയോടുമൊക്കെ ചേർന്ന് നിൽക്കുന്ന, അതേസമയം വ്യവസായ മേഖലയിലൊരു കുതിച്ചുചാട്ടം കൂടിയായ ഈ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുവാനും ഇവിടെ എത്തി നിങ്ങളുടെയൊക്കെ സന്തോഷത്തിൽ പങ്കുചേരുവാനും സാധിക്കുന്നത് തന്നെ വ്യക്തിപരമായിട്ട് വലിയൊരു സന്തോഷമായിട്ടും അഭിമാനമായിട്ടുമാണ് കാണുന്നത്. നിൽക്കുന്ന കൃഷിരീതികൾ വളരെ മനോഹരമായി തന്നെ പ്രാവർത്തികമാക്കി സാമ്പത്തികമായി റെമ്യൂണറേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെ പ്രാവർത്തികമാക്കി കാണിച്ച ഒരു വളരെ മികച്ച മാതൃകാ കർഷകയാണ് സുഷമ മാഡം. അങ്ങനെയായിരിക്കുമ്പോഴും അല്ലേ, നമുക്ക് കൃഷിയുടെ ഭാവി എന്ന് പറയുന്നത് പലപ്പോഴും അതിന്റെ വാല്യൂ അഡീഷനിലാണ്. കർഷകര് കേവലം വിളകൾ ഉൽപ്പാദിപ്പിക്കുകയും പക്ഷെ അതിന്റെ വാല്യൂ അഡീഷനും അതിൽ നിന്നുള്ള ലാഭവും ഒക്കെ മറ്റാരൊക്കെയോ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥിതിയിൽ നിന്ന് മാറി കർഷകർ തന്നെ അതിന്റെ ആ ഒരു വാല്യൂ അഡീഷൻ ചെയിനിന്റെ പൂർണ്ണമായ നിയന്ത്രണം ഏറ്റെടുക്കുകയും തങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന വിളകൾ കൃത്യമായി വാല്യൂ ആഡ് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കുകയും ആ രീതിയിൽ കൃഷി എന്നുള്ളത് അല്ലേ നമ്മുടെ ഭാവി തലമുറയ്ക്ക് കൂടി ആകർഷകമാകുന്ന യുവാക്കളെയും സ്ത്രീ പുരുഷന്മാരെയും ഒക്കെ ഇതിലേക്ക് ആകർഷിക്കുന്ന രീതിയിൽ നമുക്ക് കൃത്യമായി സാമ്പത്തികമായും സാമൂഹികമായും നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന, അതേസമയം സമൂഹത്തിന് കൃത്യമായി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് കൃഷി എന്ന് നമുക്ക് സമൂഹത്തിന് ഉറപ്പ് നൽകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിലുള്ള സംരംഭങ്ങൾ വളരെ അനിവാര്യമാണ്. വ്യവസായ സൗഹൃദമായ ഒരു സംസ്ഥാനമായിട്ട് കേരളം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു സൂചകം കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് നമുക്കുള്ള ഒരു ഇമേജിൽ നിന്നും വലിയ രീതിയിൽ നമ്മൾ മാറിയിട്ടുണ്ട്.
ഈ പദ്ധതി പ്രധാനമന്ത്രിയുടെ സൂക്ഷ്മ ഭക്ഷ്യ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതി അഥവാ Pradhan Mantri Formalisation of Micro Food Processing Enterprises, Government of ഇന്ത്യയുടെ ഭക്ഷ്യ സംസ്കരണ വകുപ്പ് ആണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇവരുടെ പ്രകാശ് ഫാംസ് പന്ത്രണ്ട് ഏക്കറിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഒരു തരി രാസവളം ഉപയോഗിക്കാതെ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചാണ് ഈ പ്രൊഡക്ഷൻ യൂണിറ്റിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് വിറ്റഴിക്കാനായിട്ട് സുഷാസ് റീറ്റെയിൽ എന്നുണ്ടൊരു യൂണിറ്റ് വേറെയുണ്ട്. ഇതേപോലെ തന്നെ പ്രകാശ് റിവർ വ്യൂ, അങ്ങനെ നിരവധി സംരംഭങ്ങളുടെ ഒരു കൂട്ടം മുന്നോട്ട് നയിക്കുന്ന പ്രിയപ്പെട്ട സുഷമ ജയപ്രകാശിന് എല്ലാ അഭിനന്ദനങ്ങളും.
ഇന്ത്യയിലെ ഏറ്റവും വ്യവസായ സൗഹൃദപരമായ സംസ്ഥാനമായിട്ട് കേരളത്തിനെ തെരഞ്ഞെടുത്തു എന്നുള്ളൊരു കാര്യം. അത് മുമ്പ് നമ്മൾ ഇരുപത്തെട്ടാമത്തെ റാങ്കിലായിരുന്നു കേരളം നിന്നിരുന്നത്. അത് ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. അതായത് കേരള ഇന്ത്യയിൽ വ്യവസായം തുടങ്ങാൻ ഏറ്റവും സൗഹൃദപരമായ സംസ്ഥാനം കേരളമായി മാറിയിരിക്കുകയാണ്.
കൃഷി ഇവിടെ നേരത്തെ ഉദ്ഘാടകനും അധ്യക്ഷനുമൊക്കെ സൂചിപ്പിച്ച പോലെ അഗ്രികൾച്ചർ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായതുകൊണ്ടാണ് അഗ്രികൾച്ചർ എന്ന് നമ്മൾ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അഗ്രികൾച്ചറിൽ നിന്നും അഗ്രി ബിസിനസ് എന്നുള്ള ഒരു ടേമിലേക്കുള്ള ഒരു പ്രയാണത്തിലാണ് നമ്മൾ ഈ ഒരു മേഖല നിൽക്കുന്നത്.
ഫെഡറൽ ബാങ്കിന് ഇങ്ങനെ ഒരു സുഷമ മാഡത്തിന്റെ സംരംഭത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ളൊരു അഭിമാനവും സന്തോഷവും ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ളതിനപ്പുറം ഞങ്ങൾ അടുത്ത വീട്ടുകാരാണ്. അതിനപ്പുറം സുഷമയുടെ എസ്റ്റേറ്റിനായ നല്ല പകുതി ജയപ്രകാശ് എൻ്റെ ജ്യേഷ്ഠന്മാരുടെ കളിക്കൂട്ടുകാരനാണ്.
പ്രകാശ് ഗ്യാസ് ഏജൻസി ഗ്യാസ് ഏജൻസിൻ്റെ ലൈസൻസ് സമ്പാദിച്ച് ആദ്യത്തെ സിലിണ്ടർ വിതരണം മുതൽ മരണം വരെ എൻ്റെ സുഹൃത്തായിരുന്ന പ്രിയപ്പെട്ട പ്രകാശൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. സുഷമ എവിടൊക്കെ കൈവച്ചിട്ടുണ്ടോ അതൊക്കെ തൊള്ളായിരത്തി പതിനാറ് കാരറ്റായി മാറിയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ ഇവിടെ ലോഞ്ചിങ് നടത്താൻ പോകുന്ന അല്ലെങ്കിൽ ആദ്യ വിൽപ്പന നടത്തിയിട്ടുള്ള ആ പ്രൊഡക്ട്സ് ഹിന്ദുസ്ഥാൻ ലിവറിൻ്റെ പാക്കറ്റിനെ പോലും പാക്ക് അതിൻ്റെ റൂ ആ പാക്കിംഗ് സംവിധാനത്തെ പോലും വെല്ലുന്ന ആകർഷകമായ രൂപത്തിലാണ് സുഷമ പ്രൊഡക്ട്സിൻ്റെ ഓരോ ഉൽപ്പന്നങ്ങളും പാക്കിംഗ് സംവിധാനം.
വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായ ഈ ചടങ്ങിന് വ്യവസായ വകുപ്പിൻ്റെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തുടർന്നും സുഷമ മാഡത്തിന് വ്യവസായ വകുപ്പിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യുന്നു.
ഞാൻ ഏതാണ്ട് തൊണ്ണൂറ്റി എട്ട് കാലഘട്ടങ്ങളിലേക്കൊന്ന് മനസ്സുകൊണ്ട് പോയി. അന്ന് ഇ കെ നായനാരുടെ ഭരണകാലത്ത് ജനകീയാസൂത്രണം നടപ്പിലാക്കിയപ്പോൾ അതിൽ ഏറ്റവും വലിയ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു സ്ത്രീ ശാക്തീകരണം. ആ സ്ത്രീ ശാക്തീകരണത്തിന് ഏറ്റവും വലിയ ഉത്തമ മാതൃകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഷമ.
പ്രിയ സ്നേഹിതയുടെ സുഷമ, ഏറെ കാലം പരിചയമുള്ള അവരുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്. തീർച്ചയായും അംഗീകരിക്കപ്പെടേണ്ട ഒരു സ്ത്രീത്വം തന്നെയാണ് അവർ. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീ ശാക്തീകരണത്തിന് എന്തെങ്കിലും അവാർഡ് കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അത് സുഷമയ്ക്ക് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
പ്രവർത്തിക്കുന്ന ഒരു സംഘത്തിൻ്റെ പ്രതിനിധിയാണ് കേരള ജൈവ സംരക്ഷണ സമിതി എന്ന സംഘടന. ഞങ്ങൾക്ക് ആയിരത്തിൽ പരം ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഒരു ശക്തയായ അംഗമാണ് ശ്രീമതി സുഷമ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തെട്ടിനാണ് ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം നാല് വർഷമായി. അപ്പോൾ ജോയിൻ ചെയ്ത സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ സുഷമ ചേച്ചീനായിട്ട് പരിചയപ്പെടുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, ചേച്ചി ഈ ചെറിയ യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്ന സമയമായിരുന്നു അപ്പോൾ ഈ ആദ്യത്തെ.
അപ്പോൾ എനിക്ക് സുഷമ മാഡത്തെക്കുറിച്ച് പറയാനുള്ളത്, ഞാൻ വള രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ തവനൂരിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ വളരെ യാദൃശ്ചികമായി അടുത്ത വർഷത്തിൽ മനോരമ ന്യൂസ് പേപ്പറിൽ ഒരു ആർട്ടിക്കിൾ കാണുകയാണ്, തേങ്ങയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നന്നായിട്ട് ചെയ്യുന്ന ഒരാളെ കുറിച്ചുള്ളൊരു ഫീച്ചർ ഫോട്ടോയും. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ മാഡത്തിൻ്റെ ആ ഒരു അർപ്പണബോധം, കഠിനാധ്വാനം, അതിൻ്റെ ഒരു ഫലമാണ് ഇന്നിവിടെ പുതിയ ഒരു തലത്തിലേക്ക് സുഷാസ് ഫുഡ് പ്രോഡക്ട്സ് കടന്നിട്ടുള്ളത്.
നമ്മുടെ മേഖലകളിൽ പ്രത്യേകിച്ച് ഇന്ന് ഓർഗാനിക് മേഖലകളിലേക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഇവരുടെ ഈ സംരംഭത്തിന് എല്ലാവിധ വിജയവും നേരുകയാണ്.
ഈ സ്ഥാപനം ഇന്ന് ഇനോഗ്രേഷൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാറ് എനിക്ക് തന്ന ഒരു സപ്പോർട്ടാണ്. അതിന് ഒരുപാട് ഞാൻ നന്ദി പറയാണ്. അതിനൊപ്പം ഈ സ്റ്റേജിലിരിക്കുന്ന എല്ലാവരോടും പ്രത്യേകം ഇന്ന് ഈ പങ്കെടുത്തതിൽ ഒരുപാട് നന്ദി പറയാണ്. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഒപ്പം എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് കുറേ പേരുണ്ട്. ഇങ്ങനെ എൻ്റെ ഒപ്പം എല്ലാറ്റിനും ചേർന്ന് നിൽക്കാൻ എൻ്റെ കൂടെ കുറേ എൻ്റെ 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 മക്കളായിട്ട് നിൽക്കുന്ന കുറേ പേരുണ്ട്. അതുപോലെ എന്നെ കൂട്ട് എനിക്ക് വേണ്ടി കൂട്ടായിട്ട് ഒരുപാട് ഏത് ഭാഗത്തു നിന്നാണോ എനിക്ക് വരുന്നതെന്ന് അറിയില്ല. അതിനൊക്കെ ഞാൻ ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയണേ.
തവനൂർ കൃഷി വിജ്ഞാന കേന്ദ്രം പ്രിൻസിപ്പൽ പ്രിയ G Nair, Malappuram principal agriculture officer S Beena, Tirur Federal Bank senior manager Rajith, P T Jayadevan, Sushama Jayaprakash, ward member Satheesan master, Malabar Devaswom board ജില്ലാ chairman O K Baby Shankar, Tirur chamber of commerce president P A Bava, K J Onin, K P Suresh, Meharunnisa, Babu Zakir, Abdul Nasar, Anilkumar, Geetha Madhavan, doctor Shilpa Narayanan എന്നിവർ പ്രസംഗിച്ചു.
സന്തോഷമുണ്ട്. എല്ലാവരെയും എല്ലാം വന്ന് വേണ്ട സഹായ സഹകരണങ്ങളും ചെയ്ത്.
താപരഹിത ഉൽപാദന പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്ന വെർജിൻ കോക്കനട്ട് ഓയിൽ, പൂർണ്ണമായും ജൈവ രീതിയിൽ കൃഷി ചെയ്ത ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന നൈറ ബ്രാൻഡിൽ ഹെയർ ഓയിൽ യൂണിറ്റ് എന്നിവയ്ക്കാണ് തുടക്കം കുറിച്ചത്. പ്രധാനമന്ത്രിയുടെ സൂക്ഷ്മ ഭക്ഷ്യ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി malappuram ജില്ലാ വ്യവസായ കേന്ദ്രവുമായി സഹകരിച്ചാണ് യൂണിറ്റ് ആരംഭിച്ചത്. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.